ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Renjus Mediatechിലേക്ക് സ്വാഗതം. എല്ലാവർക്കും കടങ്കഥകൾ ഇഷ്ടമല്ലേ? നമുക്കിന്ന് കുറച്ച് കടങ്കഥയായാലോ? ആദ്യത്തെ കടങ്കഥയിലേക്ക് പോകാം. വയറൊന്ന്, വായ രണ്ട്, വയറ്റിൽ നിറയെ മക്കൾ. തീപ്പെട്ടി. വരുമ്പോൾ കറുത്തിട്ട്, പോകുമ്പോൾ വെളുത്തിട്ട്. തലമുടി. വഴിവക്കിൽ തൂങ്ങും മാലോകരുടെ സുഖദുഃഖങ്ങൾ കേൾക്കും ഞാൻ. തപാൽ പെട്ടി. വട്ടം വട്ടം വളയിട്ട് നെട്ടം നെട്ടം വളരുന്നു. കവുങ്ങ്. രണ്ടാളും കൂടി ചന്തയ്ക്ക് പോയി. ഒരാൾ ഒറ്റക്കണ്ണൻ, മറ്റേയാൾ മുക്കണ്ണൻ. അടയ്ക്കയും തേങ്ങയും. രണ്ട് കാലുള്ള ഒരു സുന്ദരി പെണ്ണിനെ നാല് കാലുള്ള ഒരു സുന്ദരൻ കട്ടോണ്ടുപോയി. കുറുക്കൻ കോഴിയെ പിടിക്കുന്നത്. രാത്രിയിൽ ചൂട്ട് കത്തിച്ച് നടക്കുന്ന ഇത്തിരിക്കുഞ്ഞൻ. മിന്നാമിനുങ്ങ്. മൂന്ന് കണ്ണുണ്ടെങ്കിലും അന്ധനാണ്. തേങ്ങ. മൂന്ന് കൂട്ടുകാർ പിരിയാത്ത കൂട്ടുകാർ, സൂര്യനുദിച്ചാൽ വെവ്വേറെ. ആവണക്കിൻ കായ. കണ്ണുണ്ടെങ്കിലും കരയാനല്ലാതെ കാണാനാവില്ല. തേങ്ങ. മേക്കപ്പ് ഇടാത്ത മുഖം. തുറമുഖം. മുട്ടിനു മുട്ടിനു വളയിട്ട പച്ച സുന്ദരി. മുള.
അടിപാറ നടുവടി മീതെ കുട. ചേന. മുറ്റത്തെ വട്ടച്ചെമ്പ് ആരെക്കൊണ്ടും മാറ്റാൻ സാധിക്കില്ല. കിണർ. തൊടിയിലെ കുഞ്ഞൻ തൊട്ടാലുറങ്ങും. തൊട്ടാവാടി. മാനത്തെ അങ്കത്തിന് ഭൂമിദേവി പിടിച്ച പരിച. കൂൺ. കിലുകിലുക്കം കിക്കിലുക്കം ഉത്തരത്തേൽ ചത്തിരിക്കും. താക്കോൽ. ഞെട്ടില്ല വട്ടയില. പപ്പടം. പാട്ടുപാടി ചോര കുടിക്കും ഇത്തിരി കുഞ്ഞൻ ആരാണ്? കൊതുക്. ആടുകേറാമല ആന കേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. നക്ഷത്രങ്ങൾ. ഈ കടങ്കഥകൾ ഏവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.